Excuse me. What now? Is he still on his way? Yes, Mr. Williams. Ravi will join us any moment from now. How dare you, Mr. Naya? How dare he take me for granted like this? I just don't understand. Mr. Williams, actually, Ravi was. Look, I'm here in Dubai for four days, doing nothing, simply waiting for him. And what does he think I am? Another stupid, idiotic Indian like you? Come on, Mr. Williams. Don't get agitated, please. Well, may I join you for a drink? Excuse me, some obies sir. Out! Clear out! Hmm. <laughs> Mr. Williams. I said leave me alone! Please!

യെസ് യെസ് രവി ഐ കം ഓൺ എന്നിട്ട് പറഞ്ഞില്ലല്ലോ എങ്ങനെ സംഭവിച്ചു മുമ്പെങ്ങും പതിവില്ലാത്ത പോലെ കൂടെ ഒരു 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 പെണ്ണ് അഞ്ജലി ബക്തിയാർ സ്റ്റിൽ സെമിസ്ട്രി ഇവിടെ ഞാൻ ആദ്യം കാണുന്നത് കോപ്പൻ ഹേഗനിലാണ് കഴിഞ്ഞ ട്രിപ്പിന് ഒരു ആർട്ട് ഗാലറിയിൽ പിന്നെ ലണ്ടൻ ബേറൂത്ത് പിന്നെ ഇവിടെ ബോംബെ ചന്ദൻ ഇഫ്താർ വരുന്നു എവിടെ ചെന്നാലും പിന്നാലെ ഉണ്ട് മാനേജ്മെന്റ് എക്സ്പെർട്ട് ഫ്രം ഇൻ ചാർജ് ഓഫ് ഗ്ലോബൽ ിൽ ചന്ദ്ര എവിടെഴലെ ഒരു മുട്ട സൂചിയുടെ വലിപ്പമില്ലാതിരുന്നത് നമ്മുടെ ഈ രവിമാമനൻ ഗ്രൂപ്പ് വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ കൊണ്ട് എങ്ങനെ ഒരു ആഗോള സാമ്രാജ്യമായി വളർന്നു എന്ന് എന്നവൾക്ക് പഠിക്കണം ചെയ്യണം എന്നിട്ട് സമ്മതിച്ചോ പിടിച്ച് കരഞ്ഞു ഒപ്പം കൂട്ടാൻ ബൈ ഇൻട്യൂഷൻ ഞാൻ ഇവിടെ കുറിച്ച് അന്വേഷിച്ചു മുൻപ് പോസ്റ്റ് എമർജൻസി പീരീഡിലെ ശത്രുരാജ്യത്തിന് രഹസ്യങ്ങൾ ചോർത്തി കൊടുത്ത ഒരു സെൻട്രൽ സെക്രട്ടറി അഞ്ജന ഗുപ്ത ഇല്ലേ ഗുപ്തയിലെ മിസ്സിസ് ബക്തിയാർ

Morning sir. Morning, Good morning, sir. morning, sir. Good morning, sir. Morning. morning. Sit down, please. Cheers, Mr. Ravi Mamon. My apologies to all of you for the delay. Cheers, Mr. Ravi Mamon. So, Bengi, uh, you are. Well, do you see me here, Mr. Ravi? Yes, I do. Okay then, let us come to our project. Sorry, it'll have to wait. Wait? Yes. Hey, Mr. Naya. Uh. What is this? i let you be Mr. Williams. Uh. <laughs> Sorry. Look, Mr. Williams. Yes. You're being paid for every fraction of a second you spend here. And not a single penny is due your way so far. So when I ask you to wait, just do that. Shit. Then bring it. ഏത്യൂ ത്രീ ദിസ് വിത്ത് കുത്തിയിട്ടാൽ കുമ്പളം മുളയ്ക്കുന്നത് പോലെ ഡോളർ മുളച്ചു കൊണ്ടുവന്ന് കണക്കുകൂട്ടുന്ന നിങ്ങളുടെ ഈ പ്രോജക്ട് സ്റ്റഡി ഉണ്ടല്ലോ ഐ വിഡ് എ പൈപ് ഡ്രീം ഗോഡ് വിത്ത് നിനക്ക് നാളെ മുതൽ പണം ഡ്രോ ചെയ്ത് തുടങ്ങാം ബ് നീ സജസ്റ്റ് ചെയ്തോട്ട് നോ ചാൻസ് Mr. Haynes, yeah? For the clouds to clear. Okay. I'll give you the signals by then. Well, boss, but we have a prop... Shit! A Stop this, I say! How dare you, Mr. Ravi! How dare you humiliate me like this! How dare you keep me waiting Will you finish with your chumchas? And that too in the presence of such colored creeps! Shut up, you Look, Mr. Ravi! I will not tolerate this! Never! I am British! അതാണ് നിന്റെ പ്രശ്നം നിന്റെ നിറം നിന്റെ ഒടുക്കത്ത് ബ്രിട്ടീഷ് പെരുമാ ജാസ്മിൻ ആ കള്ളെടുത്ത് മാറ്റാൻ്റെ മുമ്പ് ഇന്ന് ആ കള്ളെടുത്ത് മാറ്റാൻ പ്ലീസ് ഫോർ യു ദീറ്റിംഗ് ഓഫ് മിസ്റ്റർ വില്യംസ് ഐ സെഡ് ദീറ്റിംഗ് ഓഫ് യു മീറ്റിംഗ് മാത്രമല്ല തന്റെ ബ്രിട്ടീഷ് കമ്പനിയും ഞാനുമായിട്ടുള്ള സകലമായ ഇടപാടുകളും ദാ ഇന്ന് ഈ നിമിഷം ഇവിടെ അവസാനിക്കുന്നു ഓവർ ഫോർ എവർ യു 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 ക്ലെയിം ഡാമേജസ് കം ഓൺ മാൻ ഐ ഐ ഡോണ്ട് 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 അണ്ടർസ്റ്റാൻഡ് അണ്ടർസ്റ്റാൻഡ് നോ മാതൃഭാഷ പറഞ്ഞാൽ പോലും നിനക്ക് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ അങ്ങോട്ട് നല്ല പച്ച മലയാളത്തിലാവാം കളി എന്താ മനസ്സിലാവുന്നത് എനിക്ക് മലയാളം വാട്ട് കം ഓൺ സ്പീക്ക് സ്പീക്ക് മൈ ലാംഗ്വേജ് ഇൻ ഇംഗ്ലീഷ് യെസ് ഐ കെൻ സ്പീക്ക് യുവർ ലാംഗ്വേജ് ബട്ട് യു കോട്ട് യു കോട്ട് സ്പീക്ക് മൈൻ കമ്പനി ഇന്ത്യ മഹാരാജ്യം പിടിച്ചടക്കിയപ്പോ ബക്കിംഗാമിലെ കെട്ടിലമ്മമാർക്ക് മംഗളപത്രം എഴുതാനും മെക്കാളമാർക്ക് ഗുമസ്തപ്പൊഴിയാനും വേണ്ടി ആംഗ്ലേയം എന്ന സോ കോൾഡ് വിശ്വഭാഷ പഠിച്ചവൻ മലയാളി മറാഠിക്ക് കണക്കെഴുതാനും മാറുവാടിക്ക് പലിശ പെരുക്കാനും പട്ടാളത്തിൽ പഴിക്കാനും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പ്രസംഗം ഗ്രഹിക്കാനും സർവോപരി ഭാരത രാഷ്ട്രഭാഷ വെറുമൊരു മലയാളി സോ ഇറ്റ്സ് യുവർ ടേൺ മാത്രമായി എന്റെ സ്ഥാപനത്തില് ശമ്പളവും കമ്മീഷനും ആണ്ടോടാണ്ട് ആർഭാട പണവും പറ്റി ഉണ്ടും കുടിച്ചും പുട്ടടിച്ചും കൂത്താടുന്ന നിനക്ക് എന്റെ ഭാഷ മനസ്സിലാവണം നല്ല വെണ്ണ പോലെ ദഹിക്കണം ഇവരെയൊക്കെ പോലെ ഇംഗ്ലണ്ടിലെ പെട്രോൾ ബങ്കുകളിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ നിന്ന സായിപ്പമാര് ഇവിടെ വന്ന എണ്ണ കമ്പനിയുടെ ചെയർമാനും ജനറൽ മാനേജറും ഒക്കെ അത് പണ്ട് അത് പഴയ കഥ ഇന്നിപ്പോ ഇവിടത്തേക്കാർക്ക് വിവരം വിദ്യാഭ്യാസം ഒക്കെ ഇനി അങ്ങോട്ട് ഈ നാട്ടിൽ നിന്ന് പിഴക്കണമെങ്കിൽ ഇടുപ്പിളക്കി പണിയെടുക്കേണ്ടി വരും ഈ ജാതി വെള്ളാനുകൾക്ക് വായിച്ചില്ലേ ഇവന്റെ പ്രപ്പോസൽസ് ലണ്ടനിൽ ഇവന്റെ മദർ കൺസേൺ നമ്മുടെ ഓഫ് ഷോർ പ്രോജക്റ്റിൽ മുതലിറക്കണമെങ്കിൽ നമ്മള് ചെല്ലും ചെലവും കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന ഈ കുമ്പളപ്പുഴുന്റെ മഹത്തായ സേവനം ഇനിയും നമുക്ക് നീട്ടിക്കിട്ടണമെങ്കില് അങ്ങനെ രവി മാമൻ ഗ്രൂപ്പിന് മേൽഗതി ഉണ്ടാവണമെങ്കില് ഇതിലുണ്ടെങ്കിൽ സജഷൻസ് സോറി കണ്ടീഷൻസ് അതായത് പകലെന്തിയോളം പൊരിവയിലത്ത് പണിയെടുക്കുന്ന മലയാളിയുടെയും മറ്റിന്ത്യക്കാരന്റെയും ശമ്പളം നാലിൽ മൂന്നായി വെട്ടിച്ചുരുക്കണം വീട്ടുപാട ക നിർത്തലാക്കണം അതും പോരാഞ്ഞ്

മാത്ര ഇവരെയൊക്കെ ചൂണ്ടി പറഞ്ഞല്ലേ ഇനി ഒരൊറ്റവണത് പറയാൻ നിന്ന് നാവ് പൊന്തിയാലുണ്ടല്ലോ ചവിട്ടിന്റെ കുറുനാവ് വിടുതെടുക്കുക ഞാൻ ടു ലണ്ടൻ ഓർഡ് ഹെൽത്ത് Mr. Naya, hmm? please, can I join you for a drink? Well, if you feel so. Thanks a lot.